ബംഗാളികളെ അത്താഴത്തിന് നല്ല കിടിലം എരിവുള്ള പെപ്പർ മസാല കൊടുത്തയച്ചിരിക്കുകയാണ് കേരള ബ്ലാസ്റ്റേഴ്സ്. ഇത്തരമൊരു താരത്തെ നമുക്ക് ആവശ്യമില്ല, എന്തിനാണ് ഇങ്ങനെയൊരു സ്ട്രൈക്കർ, അദ്ദേഹത്തിന് ഒന്നും കഴിയില്ല എന്ന് പറഞ്ഞ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റും ബ്ലാസ്റ്റേഴ്സ് ആരാധകരും ഒരുപോലെ പറഞ്ഞ പെപ്രയാണ് ഇന്നലത്തെ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിനെ കരകയറ്റിയത്. ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി നിർണായക ഗോൾ നേടിക്കൊണ്ട് ഇന്നലത്തെ മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് വിജയം നേടിക്കൊടുത്തത് മറ്റാരുമായിരുന്നില്ല, കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഗാനിയൻ സ്ട്രൈക്കർ ക്വാമി പെപ്രയായിരുന്നു. അങ്ങനെ ഒരു ഗോളിന് പിന്നിട്ട് നിന്ന ശേഷം നോഹയുടെ വളരെ മികച്ചൊരു കിടിലൻ ഗോളിനോട് സമനില ബ്ലാസ്റ്റേഴ്സ് നേടിയെങ്കിലും ഈ മത്സരം സമനിലയിൽ അവസാനിക്കുമെന്ന് തോന്നിച്ചിരുന്ന സമയത്താണ് ഒരു ക്വിക്ക് ഡിസിഷനിലൂടെ വളരെ മികച്ച രീതിയിൽ ഫിനിഷിംഗ് നേടിക്കൊണ്ട് പെപ്ര ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ആ ഗോൾ നേടിയത്. ആ സമയത്ത് രാഹുലും നോഹയും വളരെ മികച്ച മൂന്ന് ഓപ്ഷൻസിന് പെപ്രയുടെ അടുത്തുണ്ടായപ്പോഴും കീപ്പറെ കബളിപ്പിച്ചുകൊണ്ട് ആ രണ്ട് ഓപ്ഷൻസ് ഒഴിവാക്കി വളരെ മികച്ച രീതിയിലാണ് താരം ബോക്സിൻ്റെ അല്ലെ പോസ്റ്റിൻ്റെ ഇടത്തെ മൂലയിലേക്ക് ആ പന്ത് പായിച്ച് ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി വിജയ ഗോൾ നേടിയത്. അപ്പോൾ എല്ലാവരും വെറുത്തിരുന്ന ഒരു താരം ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി വിജയ ഗോൾ നേടുമ്പോൾ അതായിരിക്കും ആ താരത്തിൻ്റെ ഈ സീസണിലെ ഏറ്റവും വലിയ വിജയം.